ഇപ്പൊ എളുപ്പമായി ഓടണല്ലോ അവര്.
ആ അല്ല, പിള്ളേരെ കയറ്റി അഞ്ചാറ് പിള്ളേരുള്ളൂ. അപ്പൊ അതിൽ വേറെ ആൾക്കാരുണ്ട് ഇവിടുന്ന് കയറുന്നുണ്ട്. അല്ല, ഇതേ പണിസ്ഥലം വരെ മഞ്ഞപ്ര വരെ ഈ ബസ് പോകും. എനിക്കപ്പൊ പണിസ്ഥലത്ത് ഇറങ്ങാം. നീ ഇപ്പൊ റോട്ടിലാ? ആ ആ സൗണ്ട് മാറിയില്ലേ?
എടി ഇവള് കണ്ടില്ലേ?
ഏ
ആ ആ ഞാൻ വിചാരിച്ചു വേറെ വല്ലതായിരിക്കും.
എല്ലാവരും നോക്കാം.
അതങ്ങോട്ട് പോയി.
അല്ല, ആ വീഡിയോ ഞാൻ മറ്റേ
വണ്ടി കയറി കൊണ്ടുപോകാനല്ലേ?
ഒറ്റ ബൈക്കാരൻ
അങ്ങോട്ട് കരച്ചിൽ
ആന ഒരാന അവിടെ ഒരാന കുത്തി അവിടെ ഇട്ടേക്കാണ് താഴ്ത്തു.
സീനു ട്വിസ്റ്റ് ട്വിസ്റ്റ്.
ഏ
ഗണപതി ഒറ്റ അടിക്കും.
ഗണപതി
ഗണപതി അതിന് ഉണ്ട് പറിച്ചിട്ടോ.
ഗണപതി ഇപ്പം അങ്ങോട്ട് ഇത്രയും പേര് വേണ്ടിയിട്ട് ആന ഗണപതി അവിടെ നിന്നപ്പോൾ അതിനെ ഓടിക്കാൻ പറ്റിയേ.
ഞാൻ രണ്ടും കൂടി ചാരി നിൽക്കുന്നു. വന്നില്ല കവനമാല. ഞാൻ ചക്കനെ വിളിക്കാൻ തോന്നലോടി പാവോ. അപ്പൊ അവിടെ നിന്ന് ഗണപതി മഞ്ഞക്കൊമ്പനെല്ലാം കൂടി ഓടി വന്നാൽ
ഇവരെല്ലാവരും ഇട്ടിട്ട് ഓടില്ല.
ഓടി വന്നാൽ
നല്ല രസമായിരിക്കും. ഈ പഴത്തെ പട്ടികൾ ആദ്യം
ദേ വരുന്ന ആന വരണ അവിടെ അത് ഇത് കുങ്കി വരുന്നുണ്ട്, കുങ്കി വരുന്നുണ്ട്.
പരിപാടി കഴിഞ്ഞ ഇവിടെ വരണേ.
അത് രക്ഷപ്പെട്ടാ മതിയായിരുന്നു. പക്ഷെ അത് എനിക്കണ്ടേ?
എണിക്കൂല, എണിക്കൂല, ഞാൻ എനിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഏ? ആണോ? അപ്പൊ എന്ത് ചെയ്യാ?
അതാണ് അവരൊക്കെ റിസ്ക്.
പോയാലെന്ന്
അതാണ് റിസ്ക്.
അല്ല, ഇത് രക്ഷപ്പെടുവോ?
പാടാ. ഇത് ആദ്യം ചെയ്യുന്ന പണി അവസാനം ചെയ്യണം. എന്നാ കൊണ്ടുപോകാൻ നിങ്ങൾ?
അന്ന് കൊണ്ടുപോയാ മതിയായിരുന്നു ഇതിനെ. ആ ഏ?
ഇവിടെ നിന്നാൽ പൊക്കത്തിന്ന് കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാണൂല. കണ്ടോ?
താങ്ങി പിടിക്കണ്ട, അത്
ഞാനേനെ കാണാൻ
പശുവിന്റെ അടുത്താണ് കൊടുത്തില്ലേ? പശുവിന്റെ അടുത്താണോ?
കണ്ടില്ല, ശ്രദ്ധിച്ചില്ല.
ഇന്നലെ വന്നു.
എത്തോളൊന്നും ബാധിച്ചില്ല. അതിന് അന്ന് കൊണ്ടുപോയി മതിയായിരുന്നു.
ചേട്ടനാണല്ലേ?
ക്യാമറമാനൊക്കെ ഉണ്ട്. എന്ത് കുറവല്ല. അല്ലാതെ ഉള്ളിൽ ഇതൊന്നല്ലല്ലോ കാണണേ. വരണുള്ളൂ, ദേ വരണു.
ഇവരെ കൊണ്ടൊന്ന് പൊക്കി മറ്റേ വണ്ടി
ഇതാ അമൃതക്കാരാണല്ലേ.
ഇവരെവിടെ? അഞ്ജനെ കിട്ടിയില്ലേടി? അഞ്ജനെ ചേട്ടനെ
ആ വരാം.
വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ് ഓട്ടമാണ്.
വീണ നിലക്കേ എനിക്കോ
വീണാലേക്ക് അവിടെ ഒരു കുഴി എടുത്താൽ മതി.
അതന്നെ ഒരു പാവം. എന്നാലും
അമ്മേ ഒക്കത്തിനും കൊണ്ടുപോക്കോ.
ഏത് ആ ഗണപതി ഇവിടെ അടുത്തുണ്ടായ
ഗണപതി ഓട്ടല്ലേ
സോണെന്തിനാ?
ഗണപതിയാ
പോവാത്ത കാരണം അവര് വെടിവെച്ചതാ
അല്ലേടി? അന്നൊരു ദിവസം ഉണ്ടല്ലോ, ഈ നാൾ വന്നിട്ടുണ്ടായി. ഈ പാലത്താന വന്ന വഴിക്ക് തന്നെ ഗണപതി വരുന്നു. ആ നമ്മുടെ ഉമ്മർത്തായിരുന്നു. അത് അതിലേ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട്
മഞ്ഞക്കൊമ്പനൊക്കെയല്ലേ?
ഇന്നലെ
മഞ്ഞക്കൊമ്പനൊക്കെ ഇറങ്ങി
റോട്ടിൽ കയറിയിട്ട് ചളയിൽ ഇതിലെ കൂടെ കയറിയിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു.
മിനിഞ്ഞാന്ന് അല്ലേ?
ആ കറക്റ്റ് ആ വഴി.
വെച്ചു ആന വീണു. ന്യൂസുകാരൊരു മൈക്ക് എനിക്ക് തന്നാൽ മതിയായിരുന്നു. ഒരു മൈക്ക് എന്നിട്ട് ഇവരവിടെ വീട്ടിൽ പോയിരുന്നാൽ മതിയായിരുന്നു. ഇന്നലെ മുതൽ ഞാൻ എല്ലാം ശരിയാക്കി കൊടുത്തേ.
ഇപ്പൊ ഡോക്ടർ പറയൂലോ എന്താണ്
പിന്നെ നമ്മുടെ ദൗത്യ വിജയകരമായിരിക്കുകയാണ്. 3 കുങ്കിയാനകൾ വന്നു, ഒരു മൈക്കോടി കൊടുത്തു, ആന ക്ലോസ്.
രക്ഷ ഉണ്ടാവോ?
മറ്റേ ഇതാടെന്ന് ഗണപതി
കണ്ടില്ലേടി നീ?
ബീച്ചാട്ടൻ കൊറേ നേരം ഇവിടെ എനിക്ക് മനസ്സിലായില്ല. ഈ സൂര്യനും കൂടെ വെച്ചിട്ട് ഗ്ലാസ് വെച്ചിട്ട് കാണാനും വളരെ കൊറേ നേരം.
അപ്പൊ അവിടെ എവിടെങ്കിലും നിന്നുണ്ടോ വണ്ടികൾ അവിടെ നിർത്താനോ?
കോരിയെടുക്കൂലേ?
ഈ അതല്ലേ പോസ്റ്റ്. പാവം. 2 ദിവസം മുമ്പല്ലേ കണ്ടേ അല്ലേ?
അതാണ് മിനിഞ്ഞാന്ന് രാത്രി 10 മണി സമയത്ത്
ട്യൂഷനുള്ള പരിപാടിയാന്ന്,
അപ്പോളാ
അവിടെ
ട്യൂഷനുള്ള പരിപാടിയാന്ന്.
സൈറനടിച്ചല്ലേ?
ആ നട റോട്ടിന്ന് പോണില്ല അടി.
അയ്യോ, അപ്പൊ ഈ പിള്ളേരെ സ്കൂൾ ബസ് കടത്തി വിടില്ലേ? എല്ലാം കൂടി പരീക്ഷ ഉണ്ടാവുന്നു.
കരണ്ട് കളയുന്നു ഉറങ്ങണ്ടല്ലോ.
പോവാ എന്താ?
കരണ്ടൊക്കെ ഓഫ്
ചിലപ്പോ ഇതിലായിരിക്കും കൊണ്ടുപോകണത്, കിട്ടിയാ കൊണ്ടുപോകണത്.
വിളിക്കുക.
ഇനി പണി അവനെ ഇനി മരുന്നൊക്കെ കൊടുത്തൊന്ന് ഉഷാറാക്കിയിട്ട് വേണം. ഇതിപ്പോൾ മണിക്കൂറുകളോളം എടുക്കും. ഇന്ന് ഫുൾ ടൈം അവിടെ ഉണ്ടാവും. മരുന്നൊക്കെ കൊടുത്ത് പൊക്കി എഴുന്നേക്കാണെങ്കിൽ.
അതല്ലെന്ന് ഒന്നാമത്തെ അവന് എനിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ മയങ്ങി കിടക്കാണല്ലോ. ഇനി മയക്കത്തിൽ നിന്ന് അവന് എനിക്കാൻ പറ്റില്ല. എന്താ വെച്ചാ വല്ലാത്ത സംഭവമല്ലല്ലോ. മയങ്ങിയൊക്കെയല്ലേ നിൽക്കണ കണ്ടില്ലേ? ആ മയക്കത്തിൽ ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ? അനങ്ങാണ്ട് അല്ല, രാധികയുടെ
അതല്ല ഞാൻ ചോദിക്കട്ടെ, രാവിലെ അതിന്റെ മൈക്കോട് വെക്കണ്ടായോ?
ഏയ് ഒരൊറ്റത്തിനല്ലേ അത്. ഈ സിറിഞ്ചോണ്ടെങ്ങാണ്ടീന്ന്
ആ മറ്റവരങ്ങോട്ട് കയറ്റി നിർത്താ.
ഇന്നുണ്ട് അവിടെ തന്നെ. നിങ്ങളുടെ പണി കഴിഞ്ഞ് വന്നാലും ഇവിടെ ഉണ്ടാവും. ഒക്കെ പണിക്കൊക്കെ. ആരെ? ആ ചിലപ്പോൾ ജോബി ചേട്ടൻ പറഞ്ഞു അത് ID കാർഡൊക്കെ. അന്നാ കൊച്ചിന് ആ സ്കൂൾ ബസ്സിന് പോയി മതിയായിരുന്നു.
ലോറി കൊണ്ടുവരാൻ വേണ്ടിയിരുന്നത്. ലോറി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രാക്ക് ഉണ്ടാക്കണം.
അതിനാണ് വഴി ഉണ്ടാക്കണത്.
അതല്ലടി, കാണിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെ ആൾക്കാർ കണ്ടോട്ടെ. കാണാൻ പറ്റില്ല മോനെ, അത്ര ഹൈറ്റില്ലേ ഇവിടെ.
മരുന്നൊക്കെ വെച്ചാലും റെഡിയാവോ? പാടാ.
ഇതന്നെ ഇപ്പോൾ റിസ്ക്കാണ്. അങ്ങനെ ചെയ്യുന്നില്ല, ആരോഗ്യമില്ല. ആദ്യം ചെയ്യുന്ന അന്ന് ചെയ്തില്ല. അന്ന്
അല്ല, അന്നെന്താ കൊണ്ടുവന്നത്?
ഇതുവരെ ഇപ്പൊ തീരുമാനം.
ലോറി അങ്ങടല്ലേ പോണട്ടാ? അങ്ങടല്ലേ പോണേ? ഇല്ലിത്തോട്
ഇവർക്ക് കടത്തൂല.
അടുത്തില്ലല്ലേ?
ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഇല്ല, ചിലപ്പോ 2 ദിവസത്തേക്ക് ഇങ്ങട് വരില്ല. അതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനുണ്ട്. അരിക്കൊമ്പനെ പിടിച്ചപ്പോൾ അങ്ങനെയായിരുന്നു.
അതന്നെ.
ചക്കക്കൊമ്പനെ.
ചക്കക്കൊമ്പനെ.
അന്ന് പ്രശ്നങ്ങളായിരുന്നു.
എപ്പത്തി?
വെറുതെ നമ്മളതിന്റെ അടുത്ത് നമ്മളൊന്നും ചെയ്തില്ലല്ലോ. അയാളെ പുറത്തേക്ക് ഇറങ്ങി, ആ ഫെൻസിന്റെ പുറത്തിറങ്ങി പറ്റാന്നുണ്ട്. പോടാ പോടാ.
എന്നിട്ട് എല്ലാവരും പോയി. ഇപ്പൊ എന്നാലും.